വാർത്തകൾ തുടരുന്നു. മതിലകം സെന്റ് ജോസഫ് ഹയർസെക്കൻഡറി സ്കൂളിൽ P T A M P T എയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്ക് വേണ്ടി ബേസിക് ലൈഫ് സപ്പോർട്ട് സെഷൻ നടത്തി. മതിലകം സെന്റ് ജോസഫ് ഹയർസെക്കൻഡറി സ്കൂളിൽ P T A M P T എയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്ക് വേണ്ടി ബേസിക് ലൈഫ് സപ്പോർട്ട് സെഷൻ നടത്തി. മുതിർന്നവർക്കും കുട്ടികൾക്കും നൽകുന്ന സി പി ആർ, ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങുമ്പോൾ നൽകേണ്ട പ്രഥമ ശുശ്രൂഷ തുടങ്ങി നിരവധി വിഷയങ്ങളെക്കുറിച്ച് വിദഗ്ധർ ക്ലാസും ഡെമോൺസ്ട്രേഷനും നടത്തി. കൊടുങ്ങല്ലൂർ എ ആർ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം സംഘടിപ്പിച്ചത്. P T A vice president Dhanesh Kavalam ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ആതിര മുഖ്യപ്രഭാഷണം നടത്തി.
പെട്ടെന്ന് നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഒരാൾ ആ, കുഴഞ്ഞു വീഴുമ്പോൾ സി പി ആർ എത്രയും പെട്ടെന്ന് നമുക്ക് കൊടുക്കുവാൻ പറ്റുന്നോ അത്രയും അധികം അയാളെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. ഏകദേശം അത് രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ ഒക്കെ ആയിട്ട് വർദ്ധിക്കുന്നു. ആ, ഒരു ഹൃദയാഘാതം സംഭവിക്കുമ്പോൾ ഹൃദയം തലച്ചോറിലേക്കും മറ്റ് അവയവങ്ങളിലേക്കും രക്തം പമ്പ് ചെയ്യുന്നത് നിർത്തുന്നു. തലച്ചോറിലേക്ക് രക്തപ്രവാഹം കുറയുമ്പോൾ അയാൾ അബോധാവസ്ഥയിലേക്ക് പോകുന്നു. തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം കുറഞ്ഞ് മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ തലച്ചോറിന് കേടുപാടുകൾ സംഭവിച്ചേക്കാം. അപ്പം ആ, നമ്മൾ സി പി ആർ കൊടുക്കുമ്പോൾ ആ, രക്തപ്രവാഹം പുനഃസ്ഥാപിക്കുകയാണ് ചെയ്യപ്പെടുന്നത്. സി പി ആറിനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യമാണ് നമ്മുടെ തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങി ശ്വാസ തടസ്സമൊക്കെ നേരിടുന്ന വ്യക്തിയെ എങ്ങനെ ആ, പ്രഥമ ശുശ്രൂഷ നൽകി രക്ഷിച്ചെടുക്കാം എന്നുള്ളത്. നമ്മൾ ഈ അടുത്ത് ഒത്തിരി വാർത്തകൾ കേൾക്കുന്നുണ്ടാവും. ആ, തൊണ്ടയിൽ കോയിൻ കുടുങ്ങി, ബാറ്ററി കുടുങ്ങി, അതുപോലെ ആഹാരം കുടുങ്ങിയൊക്കെ രോഗി മരിച്ചു എന്നൊക്കെയുള്ളത്. അപ്പം ഇത്തരത്തിലൊരു സിറ്റുവേഷൻസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അതിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഹെംലിക് മാനുവർ, ഇതിനെപ്പറ്റിയൊക്കെ ഇവിടെ ഇന്ന് വിശദീകരിക്കുന്നതായിരിക്കും.
എമർജൻസി ക്രിട്ടിക്കൽ കെയർ ഓഫീസർമാരായ അലീന, അഞ്ജന എന്നിവർ ക്ലാസുകളെടുത്തു. M P T A president Raihanath Ansari, Abdul Khader, Jeeja Azeez തുടങ്ങിയവർ സംസാരിച്ചു.
പേഷ്യന്റ് ആണെങ്കിൽ നമ്മളുടെ ആ, ഒരു ഷോൾഡറിൽ ടാപ്പ് ചെയ്യുക. മാക്സിമം ലൗഡ് വോയിസിൽ നമ്മൾ ലോക്കൽ ലാംഗ്വേജിൽ വിളിച്ചിട്ടാണ് നമ്മൾ റെസ്പോൺസ് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞത്. അപ്പം മാം ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കും.
ഓക്കെ, റെസ്പോൺസ് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളിപ്പോൾ സിനിമയിലൊക്കെ കണ്ടല്ലോ, നമ്മൾ മുഖത്തടിച്ചിട്ട് മുഖത്ത് വെള്ളം തെറിപ്പിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് നോക്കുക. ശരിക്കും നമ്മൾ നോക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മൾ ഷോൾഡറിൽ നല്ല ഹാർഡായി ടാപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഹലോ ചേട്ടാ, കേൾക്കുന്നുണ്ടോ? ഇങ്ങനെ വേണം തട്ടാനായിട്ട്. ഇപ്പോ വേറെ പല കാർഡിയാക് അറസ്റ്റ് അല്ലാത്ത പല കാരണം കൊണ്ട് ഇപ്പൊ ഒരാൾ കുഴഞ്ഞു വീണേക്കാം. ഇപ്പൊ നേരത്തെ അഞ്ജന പറഞ്ഞല്ലോ, മദ്യപിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ചെറിയൊരു മൂവ്മെന്റ് എന്നുള്ളൊരു മൂവ്മെന്റ് എങ്കിലും കാണിക്കും. ഓക്കെ, ശരിക്കും കാർഡിയാക് അറസ്റ്റിലെ ആൾക്കാരാണെങ്കിൽ അങ്ങനത്തെ ഒരു മൂവ്മെന്റ് കാണിക്കില്ല. അവർക്ക് യാതൊരു മൂവ്മെന്റും ഉണ്ടാവില്ല.